നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇപ്പോൾ തേങ്ങയുടെ വില വളരെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ എൺപത്തി അഞ്ച് രൂപയാണ് ഇപ്പോൾ മാർക്കറ്റുകളിൽ അല്ലെങ്കിൽ കടകളിൽ നമ്മൾ വാങ്ങിക്കാൻ കിട്ടുന്നത്. അതേസമയം വെളിച്ചെണ്ണ വിലയും നാനൂറ്റി മുപ്പതിലേക്ക് കടക്കുകയാണ്. ഇനി ഇച്ചിരി കഴിയുമ്പോൾ വെളിച്ചെണ്ണ വില വീണ്ടും കുറയുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. നമ്മുടെ അടുക്കളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനങ്ങളിൽ ഒന്നായ തേങ്ങയുമൊക്കെ വളരെ അത്യന്താപേക്ഷിത ഘടകം തന്നെയാണ്, പ്രത്യേകിച്ച് മലയാളികളുടെ അടുക്കളയിൽ. വരവ് കൂടിയതാണ് വിലക്കുറവിന് കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. പഴയ അവസ്ഥയിലേക്ക് വില താഴുമോ എന്ന ആശങ്കയിലാണ് മിക്ക കർഷകരും. നാളികേരത്തിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം അത്ര ശുഭകരമായ അല്ലെന്നാണെന്ന് തോന്നുന്നത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ തുകയായ എഴുപത്തെട്ടിൽ നിന്നും പച്ചത്തേങ്ങ വില കിലോയ്ക്ക് അമ്പത്തഞ്ച് രൂപയിലേക്ക് താഴുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബറിലെ വിലയ്ക്ക് സമാനമായ അവസ്ഥയിലാണ് നിലവിൽ വിപണിയിലുള്ളത്. പച്ചത്തേങ്ങ എന്ന് പറയുമ്പോൾ ചകിരിയുള്ള പച്ചത്തേങ്ങ. ചെറുകിട വിപണിയിലടക്കം തേങ്ങ ധാരാളം എത്തുന്നുണ്ടെന്നും സീസൺ ആകുന്നതോടുകൂടി വരവ് ഇനിയും വർദ്ധിക്കുമെന്നാണ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അഭിപ്രായപ്പെടുന്നത്. ആ സമയത്ത് പ വില പഴയകാല അവസ്ഥയിലേക്ക് കൂപ്പുത്തിയാലും അതിശയപ്പെടാനാവില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. നേരത്തെ തേങ്ങാ വില നൂറ് രൂപ ആയപ്പോൾ മിക്ക കർഷകരും വളരെ സന്തോഷത്തോടെ തെങ്ങിൻ തോപ്പുകളൊക്കെ സൂക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ പുതുജീവൻ കിട്ടിയിരിക്കുകയാണ് തെങ്ങിൻ തോപ്പുകൾക്ക്. അതിൻ്റെ കായ്ഫലം വരുന്ന ആളുകളിൽ ലഭിച്ചു തുടങ്ങും. കൂടാതെ തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വിളവെടുപ്പ് കൂടിയതും ഇപ്പോഴത്തെ വിലക്കുറവിന് കാരണമായിട്ടുണ്ട്. ഇന്തോനേഷ്യയിലെ നാളികേരവും വിപണിയിലെത്തുന്നുണ്ട്. വിപണിയിൽ നാളികേരത്തിൻ്റെ ലഭ്യത കുറഞ്ഞതായും നേരത്തെ വില കുതിച്ചുയരാൻ കാരണമായത്. നേരത്തെ തേങ്ങയുടെ വില കുതിച്ചു വരുമ്പോൾ മിക്ക കർഷകരും തെങ്ങും തൈകളൊക്കെ മേടിച്ച് നട്ടു. അതിപ്പോൾ ചൂടത്ത് സംരക്ഷിക്കേണ്ട കടമ നമ്മുടേതാണ്. അതിനായി പുതയിട്ട് കൊടുത്ത് വെള്ളം രണ്ടു നേരം ഒഴിച്ച് ഒഴിക്കുന്നതൊക്കെ നല്ല വളരെ നല്ലതാണ്. ഇപ്പം കീടനാശിനികളെ, അതായത് ചെമ്പൻകൊല്ലിയൊക്കെ അകത്താനായിട്ട് ജൈവ കീടനാശിനികളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. വേപ്പിൻ പിണ്ണാക്ക് കൂടെ കൂടെ കവിളുകളിൽ ഇട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ് ചെല്ലികളെ അകറ്റാൻ. ഇതൊക്കെ നട്ടിട്ട് നമുക്ക് ടി വിയുടെ മുമ്പിൽ സീരിയലും മറ്റും റീൽസും കണ്ടുകൊണ്ടിരുന്ന തെങ്ങുകൾ ശരിയായി വളർത്തില്ല. അതെല്ലാം ചെമ്പൻ കൊല്ലികൾ ആക്രമിച്ച് നശിപ്പിച്ച് കളയും. അതുകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് തെങ്ങുകളെ സംരക്ഷിച്ച് തേങ്ങ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെങ്കിലും വെട്ടിയെടുത്ത് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യും. അതേസമയം കരിക്കിൻ്റെ വില പല സ്ഥലങ്ങളിൽ പല വിലയാണ്. ഇപ്പോൾ നല്ലൊരു കരിക്ക് കുടിക്കണമെങ്കിൽ അമ്പത് മുതൽ അറുപത് രൂപ കൊടുക്കേണ്ടി വരും. അങ്ങനെ മിക്ക ആൾക്കാരും ഇപ്പോൾ കരിക്ക് കൊടുത്താണ് തെങ്ങും തൈകൾ മറ്റും വാങ്ങി. വില ഇടിയുന്നതോടുകൂടി വെളിച്ചെണ്ണയുടെ വില വീണ്ടും കുറയാൻ പോവുകയാണ്.
കൊപ്രായുടെ വില എന്ന് പറയുന്നത് നൂറ്റി എൺപത്തി ഏഴൊക്കെയാണ് വിപണിയിൽ. അതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടതിന് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.